നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ താരമായ Lionel Messi M L എസിൽ കപ്പുയർത്തിയപ്പോൾ വലിയ ആവേശം കാണിക്കുന്നു. ഇതാണ് Lionel Messi മുന്നോട്ട് നയിക്കുന്നത്. എത്ര എത്ര കിരീടങ്ങൾ ചൂടിയാലും വീണ്ടും വീണ്ടും അടുത്തതിനായിട്ട് അദ്ദേഹം പോരാടാൻ ഇറങ്ങുന്നു. ചരിത്രത്തിലാദ്യമായിട്ട് Inter Miami യെ എം എൽ എസിൽ മുത്തമിടിച്ച ശേഷം Lionel Messi പറഞ്ഞ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നു, "This is truly incredible joy." വല്ലാത്തൊരു സന്തോഷമാണ് ഈ കിരീട നേട്ടം സമ്മാനിക്കുന്നത്. ഇവിടെ എത്തിയതിന് ശേഷമുള്ള ഒരു ലക്ഷ്യം ഈ കിരീടമായിരുന്നു. ലീഗ്സ് കപ്പ് ഞാൻ എത്തിയ ഉടനെ നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഗ്രേറ്റ് സീസണായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ആഹ് എല്ലാ ടൂർണമെൻറ്റുകളിലും ഞങ്ങൾ കോമ്പീറ്റ് ചെയ്തു. ലീഗ്സ് കപ്പിൻ്റെ ഫൈനലിലേക്ക് ഒരിക്കൽ കൂടി എത്തി. ഈസ്റ്റേൺ കോൺഫറൻസിൽ ഞങ്ങൾ വിജയിച്ചു. കോൺകാഫ് ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് എത്തി. എന്നാൽ പോയ വർഷം ഞങ്ങൾ ചാമ്പ്യൻഷിപ്പ് നേടി. അതായത് ആ ഷീൽഡ് നേടിയ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ചാമ്പ്യൻഷിപ്പ് നേടി, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലീഗ് കപ്പിൽ ഫസ്റ്റ് റൗണ്ടിൽ പുറത്തായി. ഈ വർഷമോ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എം എൽ എസ് കപ്പ് നേടുക എന്നതായിരുന്നു. ടീം അതിനുവേണ്ടി ഈ സീസൺ മുഴുവനും നല്ല രൂപത്തിൽ ഹാർഡ് വർക്ക് ചെയ്തു. ഒരുപാട് മത്സരങ്ങൾ ഞങ്ങൾ കളിച്ചു. എല്ലാ ചലഞ്ചുകളെയും ത്രൂ ഔട്ട് the year ഞങ്ങൾ മറികടന്നുകൊണ്ടാണ് ഈ കിരീടത്തിലേക്ക് എത്തുന്നത്. എം എൽ എസ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് അൾട്ടിമേറ്റ് പ്രൈസ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോരാടിയത്. ഞങ്ങൾ എക്സ്ട്രാ ഓർഡിനറി എഫേർട്ടാണ് ഒരു ടീം എന്ന നിലയിൽ ഈ ടൂർണമെൻറ്റിൽ പുറത്തെടുത്തത്. അൻപത്തെട്ട് മത്സരങ്ങൾ ത്രൂ ഔട്ട് the season ഞങ്ങൾ കളിക്കുകയുണ്ടായി. ലീഗ്സ് കപ്പിന് വേണ്ടി ഞങ്ങൾ പോരാടി, സപ്പോർട്ടേഴ്സ് ഷീൽഡിന് വേണ്ടി പോരാടി. പക്ഷേ അതെല്ലാം ഞങ്ങൾ നേരത്തെ നേടിയിട്ടുണ്ടെങ്കിലും ഇതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന മൊമെൻറ്റ്. ഈ മൊമെൻ്റ് എത്തിയതിൽ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ് എന്നാണ് Leo Messi പറഞ്ഞത്. ആരാണ് പറയുന്നത്? വേൾഡ് കപ്പ് നേടിയ ആൾ, കോപ്പ അമേരിക്ക നേടിയ ആൾ, ചാമ്പ്യൻസ് ലീഗ് നേടിയ ആൾ, ഒക്കെ നേടിയ ആൾ പറയുകയാണ് ഈ മൊമെൻറ്റിന് വേണ്ടി കാത്തിരുന്നു എന്ന്. യെസ്, ഇത് തന്നെയാണ് Messi യെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പറയാറുണ്ട് ആ, ഉണ്ടല്ലോ ചിലരെക്കുറിച്ച്, വളരെ ഹങ്കറാണ്, അടുത്തത് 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 എന്ന. അങ്ങനെയൊന്നും പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യനും അങ്ങനെയാണ്. അത് പറയ പറയാതിരിക്കുക മാത്രമല്ല, അത് ചെയ്ത് കാണിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് Messi യെ വ്യത്യസ്തനാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.